Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സ്വർണം മണൽത്തരികളിൽ പൊഴിയുന്ന അത്ഭുത നദി. ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ ജാർഖണ്ഡിലെ അത്ഭുത പ്രദേശമായ സുവർണരേഖ നദിയുടെ യാഥാർത്ഥ്യമറിയാൻ ഈ വീഡിയോ മുഴുവനായി കാണുക. ഒട്ടേറെ കെട്ടുകഥകൾക്ക് ജന്മം നൽകിയിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അതേസമയം തന്നെ കെട്ടുകഥകളെ വെല്ലുന്ന യാഥാർത്ഥ്യങ്ങളും ഈ രാജ്യത്ത് നമുക്ക് കാണാം. അത്തരത്തിൽ ജാർഖണ്ഡിലെ സുവർണരേഖ എന്ന നദി ഒരു അത്ഭുതം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെ രേഖ എന്നതാണ് സുവർണരേഖ എന്ന വാക്കിന്റെ അർത്ഥം. പേര് സൂചിപ്പിച്ചതുപോലെ തന്നെ ശുദ്ധമായ സ്വർണം വഹിച്ചുകൊണ്ടാണ് ജാർഖണ്ഡിലൂടെ ഈ നദിയുടെ ഒഴുക്ക്. ജാർഖണ്ഡിലെ വനമേഖലയിൽ നിന്ന് ആരംഭിച്ച് പശ്ചിമ ബംഗാളിലൂടെ ഒഡീഷയിലെത്തി സമുദ്രത്തിലേക്ക് ചേരുന്ന നദിയാണ് സുവർണരേഖ. ജാർഖണ്ഡിലെ രത്നഗർഭ മേഖല ഈ നദിയുടെ പ്രധാന സഞ്ചാര പാതകളിൽ ഒന്നാണ്. ഇവിടെ ഈ നദിയുടെ കൈവഴിയാണ് കർക്കരി. രത്നഗർഭ മേഖലയിൽ ഈ രണ്ട് നദികളുടെയും മണൽ ശേഖരത്തിൽ സ്വർണ്ണത്തരികൾ വലിയ അളവിൽ കണ്ടെത്താൻ സാധിക്കും. ലോകത്തിലെ തന്നെ അത്യപൂർവ മേഖലകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണിത്. സുവർണരേഖ എന്ന സ്വർണ്ണ നദി ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് റാണി ചുവാൻ എന്ന ഗ്രാമം. ഈ ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശത്ത് നിന്നാണ് സുവർണരേഖ ഉത്ഭവിക്കുന്നത്. ഇവിടെ തുടങ്ങി 474 കിലോമീറ്റർ സഞ്ചരിച്ചാണ് സുവർണരേഖ ബംഗാൾ ഉൾക്കടലിൽ ചേരുന്നത്. ഒഡീഷയിലെ ബലേശ്വർ മേഖലയിലാണ് ഈ നദി കടലിലേക്ക് ഒഴുകിയെത്തുന്നത്. അതേസമയം സുവർണരേഖയിലെ ഈ സ്വർണ്ണ സാന്നിധ്യത്തെ പറ്റി വ്യക്തമായ ഉത്തരം ആർക്കും തന്നെയില്ല. വലിയ തോതിലുള്ള ഖനനമോ സംസ്കരണമോ ഒന്നും തന്നെ സുവർണരേഖയിലെ സ്വർണത്തിന്റെ കാര്യത്തിൽ നടന്നിട്ടില്ല. ഈ മേഖലയിലെ ഗോത്രവർഗക്കാരാണ് ചെറിയ അളവിൽ ഈ മേഖലയിൽ നിന്ന് സംസ്കരണം നടത്തി സ്വർണം വേർതിരിച്ചെടുക്കുന്നത്. ഈ രീതിയിൽ മാസത്തിൽ ഏതാണ്ട് 80 ഗ്രാം വരെ സ്വർണം ഗോത്രവർഗക്കാർക്കിടയിൽ ഇതിൽ വൈദഗ്ധ്യം നേടിയവർ സംസ്കരണം ചെയ്തെടുക്കാറുണ്ട് എന്നതാണ് കണക്കാക്കുന്നത്. മൺസൂൺ സമയത്തൊഴികെ മറ്റെല്ലാം സമയത്തും ഇത്തരത്തിൽ സ്വർണ്ണ സംസ്കരണം ഗോത്രവർഗക്കാർ നടത്താറുണ്ട്. മണൽത്തരികൾക്കിടയിൽ നിന്ന് കണ്ടെത്തുന്ന ഈ സ്വർണ്ണത്തരികൾക്ക് അരിമണിയുടെ അത്ര തന്നെയോ അതിൽ കുറവോ ആയിരിക്കും വലുപ്പമുണ്ടാകുക. റാഞ്ചിയിലെ തന്നെ പിസ്ക ഗ്രാമത്തിലാണ് ഈ സ്വർണ്ണ വേർതിരിച്ചെടുക്കൽ ആദ്യം തുടങ്ങിയത്. തുടക്കത്തിൽ നദിയുടെ അടിത്തട്ടിലായിരുന്നു സ്വർണത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്ന് മണൽത്തരികൾക്കിടയിലും സ്വർണത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. അത്ഭുതത്തിന്റെ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. സുവർണരേഖയുടെ സ്വർണ്ണ സാന്നിധ്യവും അതിന്റെ അപൂർവതകളും നമ്മെ കൗതുകത്തിലാക്കുന്നു. ഇനിയും ഇത്തരത്തിൽ മനോഹരമായ വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.